തിരുവനന്തപുരത്ത് തകർന്നുവീണ വലിയതുറ കടൽപ്പാലം ടൂറിസത്തിന്റെ ഭാഗമായി നിലനിർത്തുമെന്ന് ആന്റണി രാജു എം എൽ എ. നാടിന്റെ ചരിത്ര നിർമ്മിതി എന്ന നിലയിൽ പാലം ബലപ്പെടുത്തി സംരക്ഷിക്കും. കേന്ദ്ര സർക്കാരിന്റെ സാഗർമാല പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരുപത് കോടി രൂപയിൽ പുനർനിർമ്മിക്കാനാണ് കേരള സർക്കാർ തീരുമാനം. എന്നാൽ മത്സ്യബന്ധനത്തിന് പാലം ഇനി ഉപയോഗപ്പെടുത്താൻ കഴിയില്ലെന്ന് എം എൽ എ ചൂണ്ടിക്കാട്ടി.
വലിയതുറ കടൽപ്പാലം ഇത് ഇപ്പോൾ ഒരു കുറേ നാളുകളായിട്ട്, കുറേ കാലമായിട്ട് അത് ഡാമേജ് ആയിരിക്കുകയാണ്. അപ്പോൾ കുറേ നാളായി ഡാമേജ് ആയിരുന്ന ഒരു ഭാഗം ഈ കഴിഞ്ഞ ദിവസം ആ, ഇടിഞ്ഞു വീഴുകയുണ്ടായി. ഇത് മാത്രം സ്ട്രെങ്തൻ ചെയ്യാനുള്ളൊരു പദ്ധതിക്ക് നേരത്തെ സംസ്ഥാന ഗവൺമെന്റ് രൂപം കൊടുക്കുകയും അതിനുവേണ്ടി ഒരു മൂന്ന് കോടി പരം രൂപയുടെ ഒരു പദ്ധതി തയ്യാറാക്കുകയും ചെയ്തു. എന്നാൽ മദ്രാസ് I I T നടത്തിയ സ്റ്റഡിയുടെ ഭാഗമായി അത്തരം ഒരു ചെറിയൊരു പാച്ച് വർക്ക് ചെയ്ത് നിർത്തിയാൽ അധികം നാൾ നിലനിൽക്കില്ല എന്ന്, അതുകൊണ്ട് മൊത്തത്തിൽ ഈ പാലം സ്ട്രെങ്തൻ ചെയ്യാനുള്ള ഒരു പദ്ധതിയാണ് തയ്യാറാക്കേണ്ടതെന്ന് മദ്രാസ് I I T report കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ അന്നത്തെ ഏ, തുറമുഖ മന്ത്രിയായിരുന്ന ശ്രീ അഹമ്മദ് ദേവർകോവിലിന്റെ സാന്നിധ്യത്തിൽ നടന്ന യോഗത്തിൽ വെച്ച് ഈ പദ്ധതിയെ സാഗർമാല പദ്ധതിയിൽ ഉൾപ്പെടുത്തി കേന്ദ്ര ഗവൺമെന്റ് വിഹിതം കൂടെ വാങ്ങിച്ച് ഇരുപത് കോടി രൂപയുടെ ഒരു പദ്ധതിക്ക് രൂപം കൊടുക്കാനാണ് ഗവൺമെന്റ് ഇപ്പോൾ ഒരു പദ്ധതി കേന്ദ്രത്തിൽ സമർപ്പിച്ചിരിക്കുന്നത്. ഇത് ടൂറിസം ആംഗിളിലുമാണ്. പിന്നെ ഒരു ചൂണ്ടയിട്ട് ചില മത്സ്യത്തൊഴിലാളികൾ മത്സ്യബന്ധനം നടത്തുന്ന ഒരു പരിമിതമായ ഇതുമാണ്. ഏതായാലും അത് ഈ ഒരു പ്രദേശത്തിന്റെ ഒരു ചരിത്ര സംഭവ ചരിത്ര ഭാഗമെന്നുള്ള നിലയ്ക്ക് ഇത് നിലനിർത്താനാണ് ഗവൺമെന്റ് ഇപ്പോൾ ആഗ്രഹിക്കുന്നത്.